നമസ്കാരം. കോടിക്കിലുക്കത്തിൽ കഴിഞ്ഞ വർഷം ഇന്ത്യൻ സിനിമയെ തന്നെ ഭരിച്ച മലയാള സിനിമയെ പിടിച്ചുലച്ച സംഭവങ്ങളാണ് കുറച്ച് ദിവസങ്ങളായി അരങ്ങേറുന്നത്. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെ വെളിപ്പെടുത്തലോടെയാണ് മലയാള സിനിമാ രംഗത്തെ തന്നെ പിടിച്ചുലയ്ക്കുന്ന സംഭവങ്ങൾക്ക് തുടക്കമാകുന്നത്. മുൻനിര താരങ്ങൾക്കെതിരെ വരെ തുറന്നു പറച്ചിലുമായി സുരേഷ് കുമാർ എത്തിയപ്പോൾ അതിന് മറുപടിയായി ഫേസ്ബുക്ക് കുറിപ്പുമായി പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂരും രംഗത്ത് വന്നതോടെ വിഷയം കൂടുതൽ വഷളായി. ഇത് കൂടുതൽ ചർച്ചയ്ക്കും വഴിവെച്ചിരുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ കുറിപ്പിന് പിന്നാലെ നിർമ്മാതാക്കളുടെ സംഘടന സുരേഷ് കുമാറിന് പിന്നിൽ അണിനിരന്നപ്പോൾ താരങ്ങളുടെ പിന്തുണ ആന്റണി പെരുമ്പാവൂരിനായിരുന്നു. ഇതോടെ സംഭവം കൂടുതൽ കലുഷിതമായി. ഈ അവസരത്തിൽ മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് മുന്നിൽ മനസ്സ് തുറക്കുകയാണ് ജി സുരേഷ് കുമാർ. ആന്റണി പെരുമ്പാവൂരിനെ മുന്നിൽ നിർത്തി ചില താരങ്ങൾ കളിക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും സുരേഷ് കുമാർ ഷാജൻ സ്കറിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറയുന്നു. ആന്റണിക്കത് പറയാനുള്ള ആംബിയറില്ല, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ പറയുന്ന ആളല്ല ആന്റണി പെരുമ്പാവൂരെന്നും അദ്ദേഹം അഭിമുഖത്തിൽ വ്യക്തമാക്കി. ആന്റണിയുടെ പിന്നിൽ നിന്ന് ചിലർ കളിക്കുകയാണ്, ചില താരങ്ങളാണത്. അവർ മുന്നിൽ വരട്ടെ, അപ്പോൾ സംസാരിക്കാം. അവരെന്തിനാണ് പിന്നിൽ ഒളിച്ചു നിൽക്കുന്നത്? അവരെയൊക്കെ ബാധിക്കുന്നത് തന്നെയാണ് കാരണം. പുറത്തുനിന്നും ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവന്നാണ് ഇവരൊക്കെ സിനിമ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ പൊളിയുമെന്നും സുരേഷ് കുമാർ തുറന്നു പറയുന്നു. 100 കോടി കളക്ട് ചെയ്ത ഒരു സിനിമ ഇവർ കാണിച്ചു തരട്ടെ. സർക്കാരിന് കിട്ടുന്ന കാശ് കൂടി നമ്മുടെ അക്കൗണ്ടിൽ എഴുതാൻ സാധിക്കില്ല. താരങ്ങളെ പേടിച്ച് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ സംഘടന ഒരിക്കലും അമ്മ സംഘടനയ്ക്കെതിരെയല്ല. mohanlal പ്രസിഡന്റായിരുന്ന സമയത്താണ് ഞങ്ങൾക്ക് വേണ്ടി ഷോ ചെയ്തു തന്നത്. ചില സൂപ്പർ താരങ്ങൾ ചെയ്യുന്ന രീതികൾ മാറ്റണമെന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. താരങ്ങൾ പ്രതിഫലം വാങ്ങുമ്പോൾ അതിൻ്റെ നാലിലൊന്നെങ്കിലും അതിൻ്റെ പ്രൊഡ്യൂസറിന് കിട്ടേണ്ടതില്ലേ? വിരോധം കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. OTTയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന കളക്ഷൻ ഇടിഞ്ഞെന്നും പേയ്മെൻറ്റ് കിട്ടുന്നത് തന്നെ മാസങ്ങൾ കൊണ്ടാണെന്നും അവർ പറയുന്നതിനനുസരിച്ച് സിനിമ മാറ്റിവെക്കേണ്ട അവസ്ഥയാണെന്നും സുരേഷ് കുമാർ അഭിമുഖത്തിൽ പറയുന്നു. അസത്യമായി താൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നും ഇന്ന് മലയാള സിനിമയിൽ നിർമ്മാതാക്കൾ നേരിടുന്ന പ്രതിസന്ധി മാത്രമാണ് താൻ ചൂണ്ടിക്കാട്ടിയത്. ആരുടെയും പിന്തുണ പ്രതീക്ഷിച്ചല്ല ഞാൻ മുന്നോട്ടിറങ്ങിയത്. ഇനി ഏതായാലും ഈ പ്രശ്നം പരിഹരിച്ചിട്ടേ പിൻവാങ്ങുകയുള്ളൂ എന്നും അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. പെട്ടെന്നുണ്ടായ തുറന്നു പറച്ചിലായിരുന്നില്ല എന്നും സംഘടനയുടെ കഴിഞ്ഞ യോഗത്തിൽ തന്നെ സിനിമാ നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്ന തരത്തിൽ ചർച്ചകളുണ്ടായിരുന്നു. ബിസിനസ് പഴയതുപോലെ നടക്കാത്ത തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. കോവിഡ് കാലത്ത് OTT സജീവമായതോടെ സിനിമാ വ്യവസായത്തിന് നല്ല സാധ്യതകളുണ്ടായിരുന്നു. അതോടെ കൂടുതൽ പേർ നിർമ്മാണ രംഗത്തേക്ക് വന്നു. എന്നാൽ 2023 കാലഘട്ടത്തിലേക്ക് OTTയിൽ നിന്നുള്ള വ്യവസായം കുറയാൻ തുടങ്ങി. അവർ പഴയ പോലെ സിനിമകൾ വാങ്ങിക്കുന്നില്ല എന്ന് മാത്രമല്ല, വാങ്ങിച്ചാൽ തന്നെ കാര്യമായ തുക ലഭിക്കുന്നുമില്ല. നിർമ്മാണ ചെലവ് അതിഭീകരമായി കൂടുകയും ചെയ്തതോടെയാണ് നിർമ്മാണം നിർത്തിവെക്കാമെന്ന ചർച്ചകൾ ഉയർത്തുവന്നത്. പക്ഷേ അപ്പോഴും തീരുമാനമെടുത്തിരുന്നില്ല. നിർമ്മാണ ചെലവ് കൂടാൻ പ്രധാന കാരണം 70 മുതൽ 80 ദിവസം കൊണ്ട് വരെ ഷൂട്ടിംഗ് തീർക്കാൻ പറ്റുന്ന സിനിമകൾ പോലും 100 മുതൽ 180 ദിവസമൊക്കെ ഷൂട്ടിംഗ് നടക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. 70 മുതൽ 80 സീനൊക്കെയാണ് സിനിമയിൽ വരുന്നത്. ഒരു ദിവസം ഒരു സീൻ വെച്ച് ഷൂട്ട് ചെയ്താൽ പോലും അത്രയും ദിവസം കൊണ്ട് തീരേണ്ടതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ 100 കോടി കളക്ഷൻ നേടിയെന്ന് അവകാശപ്പെടുന്ന ഒരു ചിത്രത്തിന് 35 മുതൽ 30 കോടിക്കടുപ്പിച്ചാണ് നിർമ്മാതാവിന് ലഭിക്കുന്നത്. അതിൽ പ്രൊഡക്ഷൻ കോസ്റ്റ് 25 കോടി വരെയൊക്കെ ഉണ്ടാകും. അത് മാറ്റിയാൽ ആകെ വരുന്നത് 5 കോടിയാണ് ലാഭമായി ലഭിക്കുക. OTTയും സാറ്റലൈറ്റും ഒക്കെ ചേരുമ്പോൾ നിർമ്മാതാവ് സേഫ് ആകും. പക്ഷേ ഇത് എല്ലാ ചിത്രത്തിനും ലഭിക്കുന്നില്ല എന്നും വല്ലപ്പോഴും മാത്രമാണ് സംഭവിക്കുന്നതെന്നും നിരവധി ചിത്രങ്ങൾ ഇറങ്ങുമ്പോൾ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ ഇങ്ങനെ വിജയിച്ചാൽ ഇൻഡസ്ട്രി ലാഭമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ കഴിഞ്ഞ വർഷം പരാജയം നേരിട്ട 174 നിർമ്മാതാക്കൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചതെന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു.